ഞാൻ ആദ്യമായിട്ടാണ് സ്വാസികമായിട്ട് അഭിനയിക്കുന്നത്. ഞാൻ അവരുടെ സിനിമകൾ അങ്ങനെ കണ്ടിട്ടുമില്ല, സീരിയലുകളും കണ്ടിട്ടില്ല.
വലിയ കണ്ടുണ്ടല്ലോ മത്തങ്ങ പോലെ.
ഞാൻ ഞങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന സീന് വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു സീനായിരുന്നു.
ബെഡ്റൂമിലുള്ള.
ആഹാരം കഴിച്ചില്ലേലും അവനെ കല്യാണം കഴിപ്പിക്കാൻ നേരായി.
എന്നോട് ചോദിച്ചു, ഇത് തന്നെ ആദ്യം എടുക്കണോ?
ഈ പെൺപട്ടി എങ്ങനെ പ്രഗ്നന്റ് ആയ ഞാൻ ആ പെൺകുട്ടിയുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അപ്പോഴാണ് സ്വാസികയുടെ എൻട്രി. സ്വാസിക ഒരു ഹാഫ് ഇതൊക്കെ ഇട്ടിട്ട് വന്നു.
നാറി, ഇത് കോട്ടയാ. അതിന്റെ ഇടയിലുള്ള ഇട്ട എടുത്ത് മാറ്റിയിട്ട് നിന്റെ അതങ്ങരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും, കേട്ടടാ.
എന്താ ഡിസ്കഷൻ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിച്ചു നോക്ക്, ഞങ്ങൾ ആദ്യമായിട്ട് അഭിനയിക്കുക.
ഒരുമിച്ച്.
ആ.
കണ്ടറിയാം, അവൾക്ക് നിന്നോട് എന്തോ ഒരു താല്പര്യം കുറവുണ്ട്.
കൊച്ചു കുട്ടിയല്ലേ.
ഞാൻ അവളുടെ ബട്ടക്സിൽ അടിക്കണം.
ശരിക്കും
പോകാൻ നേരത്തെ അവന്റെ കുണ്ടി അടിച്ചു പൊളിച്ചിട്ടാ പോയെ. പറയാനുള്ള കാര്യം ഞാൻ അവള് പറയും.
കൊടുത്ത പൊട്ടിയിലായിരുന്നോ?
ഏ?
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഓക്കെ.
കൊണ്ടോ?
അല്ല, അവൾ എന്നോട് പറഞ്ഞു ഞാൻ പാഡ് വെച്ചിട്ടുണ്ടെന്ന്.
ആ.
ആ.
പറഞ്ഞിരിക്കണ എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
അത്രേ ഉള്ളൂ. ആ പാഡിൻ്റെ അകലത്തിൽ നിന്നാണ് ഓരോ ആക്ടേഴ്സും വർക്ക് ചെയ്യുന്നത്.
ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
നല്ലൊരു ഫാമിലി ഉണ്ട് ചേട്ടന്. ഇങ്ങനെ ചതുരം പോലുള്ള സിനിമ ചെയ്ത് കഴിയുമ്പം അവർക്കൊരു അരോചകത്വം ഫീൽ ചെയ്യാറുണ്ടോ?
എൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ചതുരമാണ്.
തള്ളല്ലടോ.